ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒന്ന് Thaimas കിച്ചണിലോട്ടൊന്ന് ഓടി വന്നോളി. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിലുള്ള ഒരു വെറൈറ്റി സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. വളരെ ഹെൽത്തിയായ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും പിന്നെ നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയതുമായ വളരെ ഹെൽത്തിയായ സ്നാക്സാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ ഇതുപോലത്തെയുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് കഴിക്കാൻ നല്ലൊരിതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടാൽ ഞാൻ ഉണ്ടാക്കിയ സ്നാക്സിൻ്റെ ഇതെല്ലാം നിങ്ങൾക്കറിയാം. പിന്നെ വീഡിയോ മുഴുവനായി കാണണേ, ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്ന മുത്തുമണികളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. പിന്നെന്താണ്, എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളി. അപ്പോൾ ഇതാ ഞാൻ നമ്മൾ ചോറുണ്ടാക്കുന്ന അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, പുഴുങ്ങലരി. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാവുന്ന ചക്കയാണ് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ കിട്ടിയാൽ ആരും കളയാതെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതാ ഞാൻ അരി വറുത്ത് പൊടിച്ചെടുക്കുന്നതാണ്. അതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ട് ഞാൻ ഇട്ടില്ല, ലെങ്തായി പോകുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങാൻ്റെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങയെ ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ തേങ്ങ ഒക്കെ നല്ല ചൂടാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ലവണ്ണം ഞാൻ ചൂടാക്കി. പിന്നെ എല്ലാ ഒരു ഒരു തേങ്ങയുടെ പകുതി തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങ ചൂടാക്കി എടുത്ത് പിന്നെ അരി വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കഷ്ണം ശർക്കര അതാ ഞാനിതാ പാനിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിങ്ങനെ അത് പാനിയാക്കിയിട്ട് എടുത്തിട്ട് അതിലേക്ക് പിന്നെ ഒരു നുള്ളി ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അങ്ങനെ ഇതാ ഞാനിതാ ശർക്കര പാനീയങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഇത് സ്നാക്സ് ചക്കയല്ല, അപ്പോൾ അത് ചക്കയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഞാനിതാ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനതാ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതാ ചക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കുന്നത്. ചക്ക നമുക്ക് നല്ല വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ പഴുത്ത ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല വെന്ത് കിട്ടണം. അങ്ങനെ ഇതാ ചക്ക നല്ല വെന്ത് കിട്ടുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് അടുക്കി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ ഫാനിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അമ്മ ഞാൻ അലുമിനിയം പാത്രമാണ്. അങ്ങനെ ഫാനില്ലെങ്കിൽ അത്ര പെട്ടെന്നൊന്നും അടുക്കി പിടിക്കില്ല. ഇങ്ങനെ ഇതാ ചക്ക നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല മൂത്തിട്ട് നമുക്ക് ഉടഞ്ഞ് കിട്ടുന്നത് വരെ നമ്മൾ ഇതാക്കിയെടുക്കണം. അപ്പം ഞാൻ വരിക്ക ചക്കയാണ് കേട്ടോ എടുത്തത്. പിന്നെ പഴം ചക്കയെങ്കിലും തിരക്കേടില്ല, അത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അത് നല്ല പഴുത്താൽ പിന്നെ നമുക്കത് വെള്ളമൊക്കെ ആയി കിട്ടും. അങ്ങനെ ഇതാ ഞാനതിലേക്ക് ഇതാ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ചെടുത്തിട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നട്ട്സ് പൊടിച്ചിട്ട് ഇടാം. പിന്നെ നമ്മൾ നട്ട്സ് പിന്നെ അണ്ടിപ്പരിപ്പ്, ബാദാം ഇതൊക്കെ നമുക്ക് പൊടിയാക്കിയിട്ട് ഇടാം. പിന്നെ എള്ളുണ്ടെങ്കിൽ എള്ളിട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ എള്ള് ഉണ്ടായിരുന്നു, എനിക്ക് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ.
പിന്നെ ഇതാ ഞാനതാ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നല്ലവണ്ണം ഞാനിതാ നല്ല ഇത് മൂത്ത് വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ പസയൊക്കെ ആറി വരുന്നത് വരെ ഞാനിതാ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, നമുക്ക് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചൂടോടും കൂടി കഴിക്കാം. പിന്നെ നമ്മൾ തണുത്തതിന് ശേഷം മാസങ്ങളോളം എടുത്ത് വെച്ചിട്ട് നമുക്കിതൊക്കെ കഴിക്കാം. പിന്നെ ഈ കർക്കിടക മാസത്തിൽ നമുക്കൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനാണ് നല്ലത്. അങ്ങനെ ഇതാ നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത് വന്നിട്ടുണ്ട് തേങ്ങയും അതുപോലെ തന്നെ ശർക്കരപ്പാനിയും പിന്നെ ചക്കയൊക്കെ നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അത് ഞമ്മ തണുക്കാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുപ്പിൽ നിന്ന്. പിന്നെ അതിന് ശേഷം ഇതാ നമ്മൾ വറുത്ത് വെച്ച അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അരി നമ്മൾ വറുത്തിട്ടിടുമ്പം നല്ല നൈസായിട്ടിട്ടെങ്കും ആവും, കുറച്ച് പൊടിച്ചെങ്കും ആവും. ഞാനങ്ങനെ നൈസായിട്ട് പൊടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ നല്ല അരിയൊക്കെ ഇട്ടിട്ട് പാകത്തിന് കുഴമ്പ് രൂപത്തിലാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉരുളകളാക്കുന്ന പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉരുളകളാക്കുന്ന വീഡിയോസൊന്നും എനിക്കെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ മറ്റേ കയ്യിൽ ഫോണായത് കൊണ്ട് അങ്ങനെ ഇതാ ഞാനതൊക്കെ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇതാ പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഉരുളകളാക്കിയിട്ട് ഇടുമ്പോഴേക്കും പിടിക്കാതിരിക്കാൻ പറ്റില്ലാണ് കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാനതിങ്ങനെ ഇട്ട് കൊടുത്തത് മാത്രമാണ്. ഇങ്ങനെ ഞാനതാ അതിലേക്ക് ഒരു ഉരുളകളാക്കിയിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉരുളകളാക്കിയിട്ട് ഇടാം, വലുപ്പത്തിലിടാം, ചെറുതായിട്ട് ഇടാം. അങ്ങനെ താ ഞാൻ ഉരുള ഉരുളകളൊക്കെ ഇട്ടിട്ട് അതിന് ശേഷം കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി വിതറി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ സ്നാക്സ് തയ്യാറാക്കാൻ അധികം ജോലിയൊന്നുമില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമെന്നും എന്നെ പിന്നെ നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഫാമിലിക്കൊക്കെ ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.